ഇന്ത്യൻ നേവിയുടെ ഒരു ബഡ്ജറ്റ് എന്ന് പറഞ്ഞാൽ $18 മില്യൺ ആണ്. പക്ഷേ പാകിസ്ഥാൻ്റെ മൊത്തം ഡിഫൻസ് ബഡ്ജറ്റ് എന്ന് പറഞ്ഞാൽ $10 മില്യൺ ആണ്. അതിൽ തന്നെ നമുക്ക് ആ ഡിഫറൻസ് മനസ്സിലാക്കാൻ പറ്റും. 400 കിലോമീറ്റർ റേഞ്ചാണ് ഈ S-400 ട്രയംഫിൻ്റെ. 400 കിലോമീറ്ററാണ്.
400 കിലോമീറ്റർ.
ഈ റാവൽപിണ്ടി അല്ലെങ്കിൽ ലാഹോർ എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ഏതാനും വിത്തിൻ 100 കിലോമീറ്ററാണ് നമ്മുടെ അതിർത്തി എന്നുള്ള ദൂരം.
ഓക്കെ,
ഇൻറ്റേർണൽ ഡൊമസ്റ്റിക് ഇഷ്യൂസ് പ്ലസ് ബലൂചിസ്ഥാൻ്റെ പ്രശ്നങ്ങളും, ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിയുടെ ഒരുപാട് ഇൻഫിൽട്രേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ, അത് പല മേഖലകളും അവർ പിടിച്ചടക്കിയിട്ടുണ്ട്.
പല മേഖലകളിലും അത് പിടിച്ചിറക്കിയിട്ടുണ്ട്.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. ഓപ്പറേഷൻ സിന്ദൂറിന്റെ രണ്ടാം ഘട്ടം പുരോഗമിക്കുന്നുവെന്ന് നമുക്കിപ്പോൾ വിലയിരുത്താൻ സാധിക്കും. നാവികസേനയുടെ സാന്നിധ്യം വളരെ വളരെ മർമ്മപ്രധാനമായ സ്ഥാനത്താണ് എന്ന് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ നമ്മൾ പറഞ്ഞിരുന്നു. അതിൻ്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് നമുക്കിന്ന് പോകാമെന്നാണ് കരുതുന്നത്. ഒപ്പം തന്നെ ഇന്ത്യയുടെ തിരിച്ചടിയുടെ സവിശേഷതകൾ, പാകിസ്ഥാന്റെ നിലവിലെ നില, ഇതൊക്കെയാണ് നമ്മളിന്ന് പരിശോധിക്കാൻ പോകുന്നത്. നമ്മോടൊപ്പം ചേരുന്നു മുൻ നാവികസേന ഉദ്യോഗസ്ഥൻ ശ്രീ മനോജ് കുമാർ. നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം.
നമസ്കാരം. നമസ്കാരം.
ഇന്ത്യൻ നാവികസേന ഈ ഓപ്പറേഷൻ സിന്ദൂർ തുടങ്ങുന്നതിന് മുൻപ് തന്നെ പാകിസ്ഥാനിലെ സമുദ്ര അതിർത്തി സീൽ ചെയ്ത പോലെ നിലയുറപ്പിച്ചിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ ദിവസമൊക്കെ തന്നെ നമ്മുടെ യുദ്ധക്കപ്പലുകളിൽ നിന്നും കറാച്ചി ആക്രമിച്ചു എന്ന തരത്തിലുള്ള വാർത്തകൾ വന്നിരുന്നു. പിന്നീട് അത് നമ്മുടെ ആഭ്യന്തര മന്ത്രാലയം തന്നെ, നമ്മുടെ കേന്ദ്ര സർക്കാർ തന്നെ അത് നിഷേധിച്ചുകൊണ്ട് രംഗത്ത് വന്നു.
അതെ
എങ്കിലും എനിക്ക് തോന്നുന്നു പാകിസ്ഥാനെ വലിയ രീതിയിൽ സമ്മർദ്ദമാക്കുന്ന ഒരു കപ്പൽ വിന്യാസമാണ് അത് എന്ന് തോന്നുന്നു, അല്ലേ?
അതെ അതെ അതെ. അത് ഏപ്രിൽ 22-ന് പെഹൽഗാമിലുണ്ടായ ഒരു ടെററിസ്റ്റ് അറ്റാക്കിൻ്റെ ഫലമായിട്ട് രണ്ടാഴ്ചത്തോളം അതിൽ സൈനിക വൃത്തങ്ങളും സർക്കാരും അതിനോട് ഭയങ്കരമായിട്ടുള്ള ഒരു പ്ലാനിങ് നടത്തി സ്ട്രാറ്റജിക് ചർച്ചകൾ നടത്തിയിട്ട് എടുത്ത തീരുമാനമായിരുന്നു അതിൻ്റെ ഭാഗം. അത് കഴിഞ്ഞിട്ട് ഒരു വിത്തിൻ 1 വീക്ക് തന്നെ നേവി എല്ലാ കാര്യങ്ങളും, ഇന്ത്യൻ നേവൽ കപ്പലുകളും സബ്മറീനുകളും എല്ലാ കാര്യങ്ങളും പ്രിപ്പറേഷനായിട്ട് തന്നെ ഒരു നമ്മുടെ ഓഫ് കറാച്ചി ഭാഗത്ത് നിലയുറപ്പിക്കുകയാണ് ഇപ്പോഴും. അപ്പോൾ എന്തിനും തയ്യാറായിട്ടുള്ള ഒരു സിറ്റുവേഷനാണ് അവിടെ കൊടുത്തിരിക്കുന്നത് ടാസ്ക്.
ഓക്കെ, നമ്മുടെ നാവികസേന നമുക്കിപ്പോൾ എന്താണ് വിമാനവാഹിനി കപ്പലുകൾ രണ്ടെണ്ണമുണ്ട്, അന്തർവാഹിനികൾ വളരെ ആധുനികമായിട്ടുള്ളതുണ്ട്, അതുപോലെ തന്നെ യുദ്ധക്കപ്പലുകൾ വളരെ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ കെൽപ്പുള്ളവയുമാണ്.
രണ്ടെണ്ണം.
നമ്മുടെ നാവിക കരുത്ത് പാകിസ്ഥാനെ ഭയപ്പെടുത്തുന്നുണ്ടോ?
അത് തീർച്ചയായിട്ടും ഉണ്ട്. ഇന്ത്യൻ നേവിയുടെ ഏകദേശം ഇന്ത്യക്ക് 7500 കിലോമീറ്ററോളം തീരപ്രദേശങ്ങളുണ്ട്. നമ്മുടെ കോസ്റ്റൽ ലൈൻ എന്ന് പറഞ്ഞാൽ 7500 പ്ലസ് കിലോമീറ്റേഴ്സാണ്. അതിനെ എത്രയും സേഫായിട്ട് വയ്ക്കുക എന്നുള്ളത് നേവിയുടെയും കോസ്റ്റ് ഗാർഡും പ്രതിജ്ഞാബദ്ധമാണ് അതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇന്ത്യൻ നേവി സംബന്ധിച്ചോളം 135 കപ്പലുകൾ, അത് ഓപ്പറേഷണൽ ഷിപ്സ് നമുക്ക് നിലവിലുണ്ട്. 135. അത് 155 ആക്കാനുള്ള തയ്യാറെടുപ്പുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ ഷിപ്പ് യാർഡിലും ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് മോഡൽ ഷിപ്പുകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് 2 എയർക്രാഫ്റ്റ് കാരിയർ ഉണ്ട് നിലവിൽ, 6 ഡിസ്ട്രോയേഴ്സ് ഉണ്ട്, 11 ഫ്രിഗേറ്റ്സ് ഉണ്ട്, 22 കവേർഡ് ക്ലാസ് ഉണ്ട്, 15 സബ്മറൈൻ ഉണ്ട്. അതിൽ 10 സബ്മറൈൻ കൺവെൻഷണൽ ടൈപ്പും 5 സബ്മറൈൻ ന്യൂക്ലിയർ പവേർഡ് സബ്മറൈനാണ്. ഇത്രയും നമുക്ക് എക്യുപ്മെൻറ്റ് ശേഷിയും അതിന് വിന്യസിക്കാനുള്ള കഴിവും അതിന് ഓപ്പറേഷൻ എബിലിറ്റിയും നമ്മുടെ കയ്യിലുണ്ട് ഇപ്പം നിലവിൽ. അത് വെച്ച് നോക്കുമ്പോൾ പാകിസ്ഥാന് ആ കൂടി ഒരു സബ്മറൈനാണ് ഇപ്പം സർവീസിലുള്ള ഓപ്പറേഷനായിട്ടുള്ളത്.
ഓപ്പറേഷണലായിട്ടുള്ള.
അവരുടെ ഫണ്ടിൻ്റെ ബജറ്റ് നീക്കി വയ്ക്കാനുള്ള പരിമിതികൾ മൂലം അവർക്കത് റിപ്പയർ ചെയ്യാനുള്ളൊരു ഫണ്ടും കൂടെ കൊടുക്കാത്തത് കാരണവും അവരുടെ റിപ്പയർ കൂടി നടക്കുന്നില്ല എന്നാണ് നമുക്ക് വിവിധ ഇൻഫർമേഷൻ കിട്ടുന്നത്. ഇന്ത്യൻ നേവിയുടെ ഒരു ബജറ്റ് എന്ന് പറഞ്ഞാൽ $18 മില്യൺ. പക്ഷേ പാകിസ്ഥാൻ്റെ മൊത്തം ഡിഫൻസ് ബഡ്ജറ്റ് എന്ന് പറഞ്ഞാൽ $10 മില്യൺ. അതിൽ തന്നെ നമുക്ക് ആ ഡിഫറൻസ് മനസ്സിലാക്കാൻ പറ്റും.
അതെ, തീർച്ചയായിട്ടും. അപ്പോൾ എന്തായാലും കഴിഞ്ഞ ദിവസം ഈ വാർത്തകൾ വന്നു, അത് പിന്നീട് നിഷേധിച്ചുവെങ്കിൽ തന്നെയും we are capable of attacking Karachi, അല്ലേ?
യെസ്, അത് ശരി. അത് കറാച്ചി 1971 ഉണ്ടായ പോലെ തന്നെ ഇപ്പോഴും നമുക്കതിന് വി ആർ കേപ്പബിൾ ഓഫ്.
കറാച്ചി അടിക്കാൻ, അത് ശരിയാണ്. പക്ഷേ ഇപ്പോൾ പറഞ്ഞതുപോലെ അവരുടെ നേവൽ കപ്പാസിറ്റി വെച്ച് നോക്കുമ്പോൾ നമ്മുടെ നാവികസേനയെ ചെറുത്ത് നിൽക്കാനും അവർക്ക് സാധിക്കില്ല നിലവിലെ സാഹചര്യം വെച്ച് നോക്കുമ്പോൾ.
ഇല്ല ഇല്ല, സാധിക്കില്ല, സാധിക്കില്ല.
എങ്കിലും നമ്മളിപ്പോൾ അറ്റാക്ക് ചെയ്യുന്നില്ല, നമ്മൾ അവരെ സമ്മർദ്ദത്തിൽപ്പെടുത്തി ഇങ്ങനെ നിർത്തിയിരിക്കുകയാണ്.
അതൊരു സമ്മർദ്ദ, നേവി എപ്പോഴും ഒരു സമ്മർദ്ദ തന്ത്രമാണ്. അത് ആർമിയെയും എയർഫോഴ്സിനെയും സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ് നേവിയുടെ പ്രൈം റോൾ ഉണ്ടാവുക. അത് അൺലെസ് it is A കടലിലുള്ളൊരു യുദ്ധമല്ലെങ്കിൽ നമ്മൾ കരമാർഗവും വ്യോമമാർഗവും ഉള്ള യുദ്ധത്തിൽ നമ്മൾ നേവിയുടെ റോളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ബാക്കിയുള്ള രണ്ട് ഫോഴ്സിനെയും സഹായിക്കുക, അവരുടെ കട്ട് ഓഫ് ചെയ്യുക, അവരുടെ എല്ലാ ലോജിസ്റ്റിക് സപ്പോർട്ടും കട്ട് ഓഫ് ചെയ്യുക. അങ്ങനെ ആ രാജ്യത്തെ അല്ലെങ്കിൽ ആ ഒരു ഏരിയയെ നമ്മൾ ഐസൊലേറ്റ് ചെയ്യുക. അതാണ് എപ്പോഴും നേവി ചെയ്തു വരുന്നത്. ആ പോർട്ടുകൾ കൂടെയാണ് എല്ലാ രാജ്യങ്ങളിലും അതിൻ്റെ ലോജിസ്റ്റിക് കാര്യങ്ങളായാലും അല്ലെങ്കിൽ എക്യുപ്മെൻറ്റ്സ് ആയാലും അല്ലെങ്കിൽ എല്ലാം ഇമ്പോർട്ട് ചെയ്യപ്പെടുന്നു, എക്സ്പോർട്ട് ചെയ്യപ്പെടുന്നു.
അതെ.
അപ്പോൾ അതിനെ കട്ട് ഓഫ് ചെയ്യുക എന്നുള്ളതാണ് ഒരു നാവികസേനയുടെ പ്രഥമ കർത്തവ്യം.
മറ്റൊന്ന്, ഈ എയർ ഡിഫൻസ് സംവിധാനം തകർക്കുക എന്ന് പറഞ്ഞാൽ എത്രത്തോളം ക്രൂഷ്യലാണ്? കാരണം പാകിസ്ഥാൻ്റെ എയർ ഡിഫൻസ് സംവിധാനം നമ്മൾ തകർത്തിരിക്കുന്നു. ലാഹോറിലെ പോലും അവർ വളരെയേറെ വിശ്വാസം വെച്ച് പുലർത്തിയിരുന്ന ലാഹോറിലെ പോലും എയർ ഡിഫൻസ് സംവിധാനം തകർത്തു. അത് അവർക്ക് വലിയ ആഘാതമായി എന്നൊക്കെയാണ് വാർത്തയിൽ പറയുന്നത്. എയർ ഡിഫൻസ് സംവിധാനം തകർക്കുക എന്ന് വെച്ചാൽ എത്രത്തോളം ക്രൂഷ്യലാണ്?
അത് എയർ ഡിഫൻസ്, ഏതൊരു രാജ്യത്തിൻ്റെയും എയർ ഡിഫൻസ് സംവിധാനം തകർക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കിയുള്ള രാജ്യങ്ങൾക്ക് അറ്റാക്ക് ചെയ്യാനുള്ള ആ ശേഷി നമ്മൾ നഷ്ടപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള എയർ ഡിഫൻസ് സംവിധാനമാണ് S-400 triumph എന്ന് പറഞ്ഞ സിസ്റ്റം. അതിൻ്റെ എഫക്റ്റിവിറ്റി എന്ന് പറഞ്ഞാൽ ഭയങ്കര നമ്മൾക്ക് പ്രതീക്ഷിക്കാവുന്നതിലപ്പുറമാണ്. ഒരു ഇൻഫിൽട്രേഷനോ അല്ലെങ്കിൽ ഒരു സാധനവും ഇന്ത്യയുടെ അതിർത്തി ഇതിൻ്റെ ഈ ADSൻ്റെ എയർ ഡിഫൻസ് സിസ്റ്റത്തിൻ്റെ അതിർത്തി കടന്ന് വരാൻ അത് ബ്ലോക്ക് ചെയ്യും.
ബ്ലോക്ക് ചെയ്യും. ഓക്കെ.
ഒന്നും ചെയ്യാം. അവർ എത്രയോ മിസൈൽസും എത്രയോ ഇതെല്ലാം ചെയ്തിട്ടും ഇന്ത്യയിലേക്ക് ഒന്നും വന്നില്ലല്ലോ.
ആ യെസ്,
അത് നമ്മുടെ
അതാണ് എനിക്ക് തോന്നുന്നു നമ്മുടെ എയർ സ്പേസിലേക്കൊക്കെ തന്നെ മിസൈൽ ഒരുപാട് അയച്ചു,
അതെ ഒരുപാട് ഒരുപാട് അയച്ചു, 26 അയച്ചു എന്നൊക്കെ അവർ പറയുന്നുണ്ട്. പക്ഷേ എങ്കിലും ഒരെണ്ണം പോലും അവർക്കതിനെ ടാർഗറ്റിൽ എത്തിക്കാൻ പറ്റിയിട്ടില്ല.
എത്തിക്കാൻ സാധിച്ചില്ല. അപ്പോൾ അത് ഈ എയർ ഡിഫൻസ് സംവിധാനം കൊണ്ടാണ്.
ഈ എയർ ഡിഫൻസ് S-400 triumph എന്ന് പറഞ്ഞ സാധനം അത്രയും ഒരു വൈബ്രൻ്റ് ആയിട്ടുള്ള സാധനമാണ്. പിന്നെ നമുക്ക്
അപ്പോൾ നമുക്ക് ഊഹിക്കാം, പാകിസ്ഥാൻ്റെ എയർ ഡിഫൻസ് സംവിധാനം നമ്മൾ തകർത്തു എന്ന് പറയുമ്പോൾ നമ്മുടെ അഡ്വാൻറ്റേജ്
അത് തന്നെ നമുക്ക് 400 കിലോമീറ്റർ റേഞ്ചാണ് ഈ S-400 ട്രയംഫിൻ്റെ. 400 കിലോമീറ്ററാണ്.
400 കിലോമീറ്റർ.
ഈ റാവൽപിണ്ടി അല്ലെങ്കിൽ ലാഹോർ എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ഏതാനും വിത്തിൻ 100 കിലോമീറ്ററാണ് നമ്മുടെ അതിർത്തി എന്നുള്ള ദൂരം.
ഓക്കെ ഓക്കെ.
അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ നമുക്ക് 400 കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ ഈസി ആയിട്ട് ടാർഗറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്.
അപ്പോൾ അവിടെ നിന്ന് പുറപ്പെടുമ്പോൾ തന്നെ നമുക്കതിനെ
ഡിഫെൻസ് ചെയ്യാൻ പറ്റും, ഡിഫെൻഡ് ചെയ്യാൻ പറ്റും.
ഡിഫെൻഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ അത്രയും കരുത്തുറ്റതാണ് നമ്മുടെ എയർ ഡിഫൻസ് സംവിധാനം.
അതെ,
അപ്പോൾ എല്ലാവരും ഒക്കെ തന്നെ പറഞ്ഞിരുന്നു ഇനിയിപ്പോൾ നമുക്ക് ഈ ഇസ്രായേലിൻ്റെ പോലെയുള്ള എയർഡോം സംവിധാനമൊക്കെ വേണമെന്ന്. പക്ഷേ അതിനോടൊക്കെ തന്നെ അത്രയും കിടപിടിക്കാൻ സാധിക്കുന്ന സംവിധാനം.
കിടപിടിക്കാൻ സാധനമാണ് അത്. ഇതത്രയും തന്നെ ഇസ്രയേൽ നമുക്ക് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, മൊസാദിൻ്റെ സപ്പോർട്ടൊക്കെ ഉണ്ടായിട്ടുണ്ട് ഇതിൻ്റെ പർച്ചേസ് സമയത്തും അതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസ് സമയത്തൊക്കെ.
ആ ഓക്കെ.
പിന്നെ ആകാശ് മിസൈൽസും അതുപോലെ 70 to 80 kilometre റേഞ്ചിലാണ് ആകാശ് മിസൈൽസ് എന്ന് പറയുന്നത്.
അപ്പോൾ നമുക്കിപ്പോൾ നോക്കുമ്പോൾ പാകിസ്ഥാൻ്റെ എയർ ഡിഫൻസ് സംവിധാനം തകരാറിലായിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വായുസേനയ്ക്ക് ആക്രമിക്കുവാൻ അല്ലെങ്കിൽ നമ്മുടെ മിസൈൽ അറ്റാക്ക് നടത്തുവാൻ ഒക്കെ തന്നെ വളരെ ഫേവറബിൾ ആയിട്ടുള്ളൊരു സാഹചര്യമാണ് നിലവിലുള്ളത്.
സാഹചര്യമാണ് ഇപ്പം നിലവിലുള്ളത് അങ്ങനെയാണ്. പിന്നെ അവിടെ തന്നെ ഇപ്പോൾ റാവൽപിണ്ടി ആയാലും ലാഹോർ ആയാലും അല്ലെങ്കിൽ ഇസ്ലാമാബാദ് ആയാലും അവിടുത്തെ ആൾക്കാരുടെ കോമൺ ആൾക്കാരുടെ കൂടെ സപ്പോർട്ട് മെജോറിറ്റി ഓഫ് ഇന്ത്യക്ക് അനുകൂലമാണ്.
ഓ ഓക്കെ,
അവിടുത്തെ മിലിറ്ററിയോട്, അവിടുത്തെ സാമാന്യ ജനങ്ങൾക്ക് അവിടുത്തെ മിലിറ്ററിയോടുള്ളൊരു എതിർപ്പ് നിലവിൽ അത് ശക്തമായിക്കൊണ്ടിരിക്കുകയാണ് നിലവിൽ.
ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, എനിക്ക് തോന്നുന്നു അവിടുത്തെ സാമ്പത്തിക സ്ഥിതി വളരെ മോശമായിക്കൊണ്ടിരിക്കുന്നു.
സാമ്പത്തിക സ്ഥിതി മോശമാണ്. പിന്നെ മിലിറ്ററിക്ക് വേണ്ടിയിട്ട് എല്ലാ ബജറ്റും മാറ്റി വയ്ക്കുന്നു. ബാക്കിയുള്ള കോമൺ ആൾക്കാർക്കുള്ള ബജറ്റിൽ കിട്ടുന്നില്ല, അവരുടെ വിഹിതം അവർക്ക് വേണ്ടി കിട്ടുന്നില്ല, ജോലിയില്ല, അങ്ങനെ ഒരുപാട് issues, internal domestic issues, plus ബലൂചിസ്ഥാൻ്റെ പ്രശ്നങ്ങളും ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിയുടെ ഒരുപാട് ഇൻഫിൽട്രേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ, അത് പല മേഖലകളും അവർ പിടിച്ചടക്കിയിട്ടുണ്ട്.
പല മേഖലകളിലും അത് പിടിച്ചിറക്കിയിട്ടുണ്ട്.
അപ്പോൾ അത് എനിക്ക് തോന്നുന്നു, അപ്പോൾ അതൊരു ക്രൂഷ്യൽ ആയിട്ടുള്ളൊരു സംഭവമാണെന്ന് തോന്നുന്നു. ഈ ബലൂച്ച് സേന അവിടെ പൊരുതി കയറുന്നത് പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു പരുക്കാണ് അവർക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്.
അതെ, വലിയ വലിയ പരിക്കാണത്. ഡൊമസ്റ്റിക്കായിട്ട് അവർക്ക് ഒരുപാട് ഇഷ്യൂസ് ഉണ്ടാക്കുന്നത്, ഇൻറ്റേർണൽ ഇഷ്യൂസ് ഒരുപാട് അവർക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണത്.
അപ്പോൾ ഇന്ത്യയെ അവർക്ക് അറ്റാക്ക് ചെയ്യാൻ നമ്മുടെ നേവി ഒരു വശത്തുണ്ട്, ബലൂച്ച് സേന ഒരു വശത്ത് പൊരുതി കയറുന്നു.
അതെ അതെ,
നേരെ നമുക്ക് എതിരെ അവർക്ക് പ്രയോഗിക്കാൻ പരിമിതമായ ഒരു അറ്റാക്കിംഗ് സിസ്റ്റം മാത്രമേ ഇപ്പോൾ നിലവിലുള്ളൂ.
ഇപ്പോൾ പരിമിതമായിട്ടുള്ള അവർക്ക് ഇപ്പോൾ നമ്മുടെ ഒരു ADSനെ ക്രോസ് ചെയ്ത് അവർക്ക് ഒരു ടാർഗറ്റും അവർക്ക് അച്ചീവ് ചെയ്യാൻ പറ്റുന്നില്ല. വേറെ ഇന്ത്യക്ക് അവരുടെ ADSനെ ക്രോസ് ചെയ്ത് എല്ലായിടത്തും നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്ത് പ്രിസൈസായിട്ട് നമ്മൾ ഉദ്ദേശിച്ച ബിൽഡിങ്ങിൽ കൊണ്ടുപോയി അറ്റാക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. വേറെ കോമൺ ആൾക്കാർക്ക് ഒരു പരുക്കും പറ്റാണ്ട് നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്ത് എവിടെയാണോ ടെററിസ്റ്റ് ക്യാമ്പുള്ളത് അല്ലെങ്കിൽ എവിടെയാണോ നമ്മൾ ടാർഗറ്റ് ചെയ്യുന്നത് ആ ടാർഗറ്റ് അച്ചീവ് ചെയ്യാൻ പോയിന്റ് ബ്ലാങ്കിൽ നമുക്ക് പറ്റുന്നുണ്ട്. That means അവരുടെ ADS ഫെയിലിയറും അവരുടെ ഡിഫൻസ് സിസ്റ്റം ഫെയിലിയറാണത്.
okay, അപ്പോൾ തുടക്കത്തിൽ തന്നെ നമ്മൾ നോക്കുമ്പോൾ ആ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ തുടക്കത്തിൽ തന്നെ നമ്മൾ 9 ടെറർ ക്യാമ്പുകൾ അടിച്ചു തകർത്തു എന്ന് പറയുമ്പോൾ അത്രയും പ്രിസൈസായിട്ട് നമുക്ക് ഈ ജനവാസ മേഖലയിൽ തന്നെ ഇവരുടെ ടാർഗറ്റ് അടിക്കാൻ പറ്റുന്നു എന്ന് പറയുമ്പോൾ അത്രയും
9. അതെ അതെ, ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റുന്നുണ്ട്. അതാണ് നോർമലി ടെററിസ്റ്റ് ക്യാമ്പുകളായാലും അവരുടെ ട്രെയിനിങ് സെൻ്ററുകളായാലും അത് സ്കൂളുകളുടെ അല്ലെങ്കിൽ ഹോസ്പിറ്റൽ ആശുപത്രികളുടെ അല്ലെങ്കിൽ അങ്ങനെ ജനവാസ മേഖലകളുടെ ഇടയിൽ കൊണ്ടിട്ട് അവർ വെക്കുക. ഇങ്ങനെ ഈ അറ്റാക്ക് തടുക്കാൻ വേണ്ടിയിട്ട്.
തടുക്കാൻ വേണ്ടി.
പക്ഷേ അതും ഇന്ത്യക്ക് അച്ചീവ് ചെയ്യാൻ പറ്റുന്നുണ്ട്. കാരണം ഓരോ ബിൽഡിങ്ങും തെരഞ്ഞു പിടിച്ചാണ് നമ്മൾ അറ്റാക്ക് ചെയ്തിരിക്കുന്നത്. നമ്മൾ ആ ഗ്രാഫ് നോക്കുകയാണെങ്കിൽ അറിയാൻ പറ്റുന്നുണ്ട്.
ഓക്കെ ഓക്കെ, ഇപ്പോൾ ഒരു പ്രതിരോധ കണ്ണിലൂടെ നോക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഇന്ത്യ ശരിക്കും അഡ്വാൻറ്റേജ് പൊസിഷനിലാണ് നിൽക്കുന്നത്.
ഇപ്പോൾ നമ്മൾ അഡ്വാൻറ്റേജ് ഉണ്ടല്ലോ, ലോകരാഷ്ട്രങ്ങൾക്കും ഒന്നും പറയാൻ പറ്റാത്ത കണ്ടീഷനാണ്. കാരണം ഗവൺമെൻറ്റും ഈവൺ ഓപ്പോസിഷനും അവിടുത്തെ ജനങ്ങളും എല്ലാം ഇന്ത്യൻ ഗവൺമെൻറ് ചെയ്യുന്ന കാര്യങ്ങളോട് എപ്പോഴും പോസിറ്റീവായിട്ട് നിൽക്കുന്നുണ്ട്. കുറച്ച് ഈ മെസ്സേജുകളും അങ്ങനെ വീഡിയോസും ഒക്കെ വരുന്നതെന്നല്ലാണ്ട്, പക്ഷേ എങ്കിലും എല്ലാ കാര്യങ്ങളിലും പൊതുജന സപ്പോർട്ടും ഓപ്പോസിഷൻ സപ്പോർട്ടും ഗവൺമെൻറ്റിൻ്റെ നിലപാടുകളും എല്ലാം ഭയങ്കര ഉറച്ചതായതുകൊണ്ട് അങ്ങനെ ചെയ്യാൻ പറ്റും.
അവർ ഒരു കൺഫ്യൂസ്ഡ് സ്റ്റേറ്റിലാണ്. പാകിസ്ഥാൻ എന്ന് പറഞ്ഞാൽ തെറ്റാകുമോ? കാരണം ഇപ്പോൾ അവരുടെ സേനാ മേധാവിയെ മാറ്റിയിരിക്കും, അസിം മുനീറിനെ മാറ്റി, അതുപോലെ തന്നെ പ്രധാനമന്ത്രി ഒളിവിലേക്ക് പോയി, ബങ്കറിൽ പോയി ഒളിച്ചു.
മാറ്റി മാറ്റി മാറ്റി
നേരെ മറിച്ച് നമ്മുടെ ജമ്മുവിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ മുഖ്യമന്ത്രി തുറന്ന
ഓപ്പൺ കാറിലാണ് ഇന്ത്യൻ ഫ്ലാഗ് വെച്ചിട്ട് പോകുന്നത്.
പോകുന്നു. അപ്പോൾ ഇത്തരത്തിൽ ഉള്ള ഒരു അവസ്ഥയിലേക്ക് പാകിസ്ഥാൻ പോയിരിക്കുകയാണ്. അവിടുത്തെ ജനപ്രതിനിധികൾ കൺഫ്യൂഷനിലാണ്, അവരാകെ ആശങ്കയിലാണ്, അവരൊക്കെ അവരുടെ ജനപ്രതിനിധി സഭയിലൊക്കെ കരയുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
അതെ അതെ.
അപ്പോൾ ഈ പുറമേനി അല്ലെങ്കിൽ പുറമേ പറയുന്നതിനപ്പുറത്തേക്ക് ഉള്ള ഒരു കപ്പാസിറ്റി ഇപ്പോൾ പാകിസ്ഥാൻ ഇല്ല എന്നാണോ കരുതേണ്ടത്?
ഇല്ല ഇല്ല എന്ന് തന്നെയാണ് നമ്മൾ കരുതേണ്ടത്. നമ്മുടെയും സ്ട്രാറ്റജിക് മൂവ്മെൻ്റ് ആയിരുന്നു. കാരണം ഏപ്രിൽ 22-ന് പഹൽഗാം അറ്റാക്ക് നടന്ന് രണ്ടാഴ്ച നമ്മുടെ ലീഡേഴ്സ് അല്ലെങ്കിൽ നമ്മുടെ പ്രധാനമന്ത്രി ആയാലും പ്രസിഡൻ്റ് ആയാലും ഡിഫൻസ് മിനിസ്റ്റർ ആയാലും എല്ലാ പൊതു ഫംഗ്ഷനുകളിലും അറ്റൻഡ് ചെയ്തിട്ട് ഒന്നും ഇല്ലാത്ത പോലെയായിരുന്നു അവരുടെ ഒരു
അതെ അതെ, അതൊരു തന്ത്രത്തിൻ്റെ ഭാഗമായിരിക്കണം.
തന്ത്രത്തിൻ്റെ ഭാഗമായിരിക്കണം, നമുക്കറിയില്ല, പക്ഷേ അത് തന്ത്രത്തിൻ്റെ ഭാഗമായിരിക്കണം. കാരണം പ്രധാനമന്ത്രി വിഴിഞ്ഞം ഇനാഗുറേഷൻ വരുന്നു, അതേപോലെ ബീഹാറിൽ പോകുന്നു, എല്ലായിടത്തും നോർമൽ ഒരു ആക്ടിവിറ്റീസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
അതെ,
പക്ഷേ അത് ഇൻറ്റേർണലി ഇത് ഭയങ്കര പ്രിസൈസായിട്ട് എല്ലാം പ്ലാനിങ്ങിലായിരുന്നു, തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു.
തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു.
കറക്റ്റ് സമയം വന്നു. അതേപോലെ ആ പ്രസ് മീറ്റിലും രണ്ട് ലേഡി ഓഫീസേഴ്സ് വന്നത് കാരണം അതിനൊരു വാല്യൂ അഡീഷൻ കിട്ടി, മറ്റൊരു മാനം ലഭിച്ചു.
ഒരു മറ്റൊരു മാനം ലഭിച്ചു.
ലോകരാഷ്ട്രങ്ങളുടെ ഇടയിലും അതിന് ഇന്ത്യയുടെ ആക്ടിവിറ്റീസിന് ഒരു സപ്പോർട്ട് കിട്ടാനുള്ള പ്രചോദനമായിട്ടുണ്ടത് സ്ഥിരം.
അതെ, അതാണ് തീർച്ചയായിട്ടും. ഇപ്പോഴാണ് ചില ആൾക്കാരൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ വിമർശിക്കുന്നത് കണ്ടു, പ്രധാനമന്ത്രി ബീഹാറിൽ പോയി തിരഞ്ഞെടുപ്പ് റാലിയിൽ പങ്കെടുക്കുന്നു, എന്ത് പ്രധാനമന്ത്രിയാണിത്, ഇങ്ങനെയാണോ ചെയ്യേണ്ടത് എന്നൊക്കെ ഓരോരുത്തർ ചോദിക്കുന്നുണ്ടായിരുന്നു.
അതെ അതെ, ബീഹാറിൽ
പക്ഷേ പിന്നിൽ വളരെ ശക്തമായ തയ്യാറെടുപ്പ് പിന്നണിയിൽ നടക്കുന്നുണ്ടായിരുന്നു.
പിന്നണിയിൽ ഇത് ശക്തമായിട്ട് നടക്കുക. അതെ അതെ
അതെല്ലാം കൃത്യമായി സ്കെച്ച് ചെയ്ത് നമ്മൾ ആക്രമിച്ചു.
അതെ.
ഇനിയിപ്പോൾ ഒരു എയർ അറ്റാക്കിലേക്ക്, എന്തായാലും നാവിക അറ്റാക്കിലേക്ക് അവർ മുതിരില്ല. ഇപ്പം മിസൈൽ അല്ലെങ്കിൽ ക്രോസ് ബോർഡർ ഫയറിങ്, നമ്മുടെ ഒരു ധീര ജവാന് വീരമൃത്യു ഉണ്ടായി.
ഉണ്ടായിട്ടുണ്ട് ഉണ്ടായിട്ടുണ്ട്.
അപ്പോൾ അത്തരത്തിൽ ക്രോസ് ബോർഡർ ഫയറിങ്ങിന് അപ്പുറത്തേക്ക് അവർക്ക് എന്തൊക്കെ സാധ്യതകളുണ്ടെന്നാണ് കരുതുന്നത്? അവർ എന്തൊക്കെ ചെയ്യാനുള്ള സാധ്യതയുണ്ട്?
അല്ല, അവരിപ്പോൾ ഇനി ഒരു വലിയൊരു മാസ് അറ്റാക്കിലേക്ക് പോകുന്ന അതിനുള്ളൊരു കപ്പാസിറ്റി അവർക്കിപ്പോൾ നിലവിലുണ്ട് എന്ന് തോന്നുന്നില്ല. പിന്നെ അവർ ചെറിയ ചെറിയ അറ്റാക്കുകളും ഇൻഫിൽട്രേഷനും കാര്യങ്ങളൊക്കെ ചെയ്യുന്നല്ലാണ്ട്, പക്ഷേ ഒരു മേജർ അതിന് പോകാനുള്ളൊരു സാമ്പത്തിക സ്ഥിതിയോ അല്ലെങ്കിൽ ഒരു ജനങ്ങളുടെ സപ്പോർട്ടോ അല്ലെങ്കിൽ ഒരു സ്ട്രോങ് ഗവൺമെൻറ്റോ അല്ലെങ്കിൽ ആ ഗവൺമെൻറ്റിൻ്റെ പ്രതിനിധിയോ അവിടെ ഉള്ളതായിട്ട് നമുക്ക് തോന്നുന്നില്ല. അങ്ങനെ സ്ട്രോങ് അറ്റാക്കിനുള്ള ചാൻസ് കുറവാണ്.
അതുപോലെ തന്നെ ഇന്ത്യയുടെ വായുസേന, ഇന്ത്യയുടെ എയർഫോഴ്സ് എത്രത്തോളം കരുത്താർജിച്ച ഒന്നായി മാറിയിരിക്കുകയാണ് നിലവിലെ സാഹചര്യത്തിൽ?
ഇന്ത്യൻ എയർഫോഴ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മളൊരു കഴിഞ്ഞ 2-3 ഡീക്കേഡായിട്ട് ഭയങ്കരമായിട്ട് ഒരു ഡ്രാസ്റ്റിക് ഡെവലപ്മെൻറ്റ് നടന്ന ഒരു മേഖലയാണ് നേവി ആയാലും എയർഫോഴ്സ് ആയാലും. അത് നമ്മുടെ ബജറ്റ് അലോക്കേഷൻ ഒരു നമ്മൾ ഏകദേശം ഒബ്സർവ് ചെയ്താൽ തന്നെ മനസ്സിലാവും. ഏകദേശം ഇന്ത്യയുടെ മൊത്തം ബജറ്റ് അലോക്കേഷൻ എന്ന് പറഞ്ഞാൽ 6.8 ലാക്ക് ക്രോർസാണ് ഈ കഴിഞ്ഞ 2025-26. അതിലെ മെജോറിറ്റി പോകുന്നതും ആർമി, നേവി, എയർഫോഴ്സിനെ ആധുനീകരിക്കാനും അതിനുള്ള എക്യുപ്മെൻറ്റ്സ് വാങ്ങിക്കാനും കൂടിയാണ്.
ഓക്കെ
ഇപ്പോൾ പ്രസൻ്റ്ലി ഇന്ത്യൻ എയർഫോഴ്സിൽ 1750 വിമാനങ്ങളുണ്ട്.
ഓക്കെ
1750 പ്ലസ് വിമാനങ്ങൾ നിലവിൽ ഇന്ത്യൻ വായുസേനയ്ക്ക് ഉണ്ട്.
ഉണ്ട്. ആ
അതിൽ 900 കോമ്പാക്ട് ജെറ്റ്സാണ്, 900 ഫൈറ്റേഴ്സ് ഉണ്ട്.
ഓ, അത് ശരി.
ബാക്കിയുള്ള ട്രാൻസ്പോർട്ട് എയർക്രാഫ്റ്റും ഹെലികോപ്റ്റേഴ്സും എല്ലാം കൂടെ കൂടിയിട്ട്. അപ്പോൾ ഒരു ഭയങ്കര സ്ട്രോങ് ആണ് എയർഫോഴ്സ്. നേവി അതുപോലെ തന്നെ നേവിക്കും 200ഓളം എയർക്രാഫ്റ്റുകളുണ്ട്. അതിലും 45 MiG-29 എയർക്രാഫ്റ്റുകളുണ്ട്, ഫൈറ്റേഴ്സ് ഉണ്ട്. അപ്പോൾ നേവി ആയാലും എയർഫോഴ്സ് ആയാലും ആർമിക്കും ഒരുപാട് എയർ പവർ, എയർ സ്ട്രെങ്ത് ഒരുപാട് ഇപ്പോൾ ഇമ്പ്രൂവ് ആയിട്ടുണ്ട്.
4000 മീറ്ററിൽ ഏറെ ഉയരത്തിൽ നിന്നും കൃത്യതയോടുകൂടി എനിമി ടാർഗറ്റ്സ് ഹിറ്റ് ചെയ്യാൻ നമുക്ക് സാധിക്കുന്ന യുദ്ധവിമാനങ്ങൾ ഉണ്ട് എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം, കാർഗിലിൽ നമ്മൾ എത്ര കപ്പാസിറ്റി വെച്ചാണോ യുദ്ധം ചെയ്തത്, അതിൽ നിന്നൊക്കെ തന്നെ നമ്മൾ വളരെയേറെ മുന്നോട്ട് പോയിരിക്കുന്നു അല്ലേ?
വളരെ മുന്നോട്ട്. അതെ അതെ, കാർഗിൽ നമുക്കൊരു ഡിസഡ്വാൻറ്റേജ് ഉണ്ടായിരുന്നു. അവർ പൊസിഷൻ, നമ്മുടെ പൊസിഷൻ, നമ്മൾ ലോവർ പൊസിഷനിലും പാകിസ്ഥാൻ ആർമി അവരുടെ ഹയർ പൊസിഷനിലായിരുന്നു.
പൊസിഷൻ.
ആൾട്ടിറ്റ്യൂഡിൻ്റെ ഒരു വ്യത്യാസമുണ്ടായിരുന്നു.
അതെ അതെ,
അത് നമുക്ക് കാർഗിലിൽ ഒരുപാട് ഡിസഡ്വാൻറ്റേജ് ആയിരുന്നു. പക്ഷേ ഇപ്പം അങ്ങനെ ഒരു അതിനുള്ളൊരു ചാൻസ് ഇല്ല.
അതില്ല,
നമ്മളപ്പോഴേക്കും അടിച്ചു തീർക്കും, അത്രയേ ഉള്ളൂ.
അടിച്ചു തീർക്കും. അപ്പോൾ എന്തായാലും നമ്മുടെ സേന സുസജ്ജമാണ്, വളരെ ശക്തമായി തന്നെ നിലയുറപ്പിച്ചിട്ടുണ്ട്.
സുസജ്ജമാണ്.
അത് രാഷ്ട്രത്തിൻ്റെ നേതൃത്വമാണെങ്കിലും അതേ രീതിയിൽ ഉറച്ച നിലപാടുമായി മുന്നോട്ട് പോവുകയാണ്. സൈനികർക്ക് ഇരട്ടി ആത്മവിശ്വാസം നൽകുന്ന രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നതെന്ന് തോന്നുന്നു.
അതുണ്ട്. അത് ഇന്ത്യൻ ആംഡ് ഫോഴ്സസ് എപ്പോഴും അവർക്കൊരു ഉറച്ച നിലപാടുണ്ട്.
അത്
സപ്പോർട്ട് ഫ്രം ഗവൺമെൻറ് അതാണ് എപ്പോഴും വേണ്ടത്. അത് ആ സപ്പോർട്ട് ഇപ്പോൾ നമുക്ക് നിർലോഭമായിട്ട് കിട്ടുന്നുണ്ട്. അതുപോലെ മൊത്തം ജനങ്ങളുടെ, രാജ്യത്തെ ജനങ്ങളുടെ ഒരു സപ്പോർട്ടാണ് മെയിൻ വേണ്ടത്. ഒരു സൈന്യത്തിൻ്റെ ആത്മവിശ്വാസവും അവരുടെ കഴിവും അവരുടെ എല്ലാം പ്രചോദനം ഉൾക്കൊള്ളേണ്ടത് ആൾക്കാരിൽ നിന്നാണ്, അവിടുത്തെ ജനങ്ങളിൽ നിന്നാണ്. അത് ഇഷ്ടംപോലെ ഇപ്പോൾ സൈന്യത്തിന് നിർലോഭമായി കിട്ടുന്നുണ്ട്.
അതെ അതെ, തീർച്ചയായിട്ടും.
പണ്ട് സൈന്യത്തിന് കല്ലേറ് കിട്ടലും റോങ് മെസ്സേജുകൾ അങ്ങനത്തെ ഒന്നുമില്ല.
അതെ
അപ്പം എല്ലാം ഒരു കുടക്കീഴിൽ തന്നെ അണിനിരന്നായിട്ടാണ് കാണുന്നത്.
അതെ, പണ്ടൊക്കെ ഈ സൈന്യത്തിനെതിരെയുള്ള വാർത്തകൾ ഒട്ടേറെ പ്രചരിച്ചിരുന്നു, കള്ളവാർത്തകൾ പ്രചരിച്ചിരുന്നു.
ഒരുപാട് വന്നിരുന്നു. അതെ അതെ
ആ കള്ളത്തരങ്ങൾ ഒരു അജണ്ട പോലെ പ്രചരിപ്പിച്ചിരുന്ന ഒരു പ്രത്യേക ശക്തി നമ്മുടെ നാട്ടിലുണ്ടോ എന്ന് സംശയിക്കും തോന്നുന്ന സാഹചര്യങ്ങൾ പോലും ഉണ്ടായിരുന്നു.
അതെ അതെ
ഇപ്പോഴാണെങ്കിൽ പോലും നമ്മുടെ വിമാനം പാകിസ്ഥാൻ വെടിവെച്ചിട്ടു എന്നുള്ള തരത്തിലുള്ള കള്ളവാർത്തകൾ പ്രചരിച്ചു. അതിനെതിരെ വളരെ ശക്തമായിട്ടുള്ള താക്കീതുമായി നമുക്ക് രംഗത്ത് വരാൻ സാധിച്ചു. അതൊക്കെ തെറ്റാണെന്ന് തെളിയിക്കാൻ സാധിച്ചു. പാകിസ്ഥാൻ്റെ മന്ത്രി പോലും പറഞ്ഞത് ഇന്ത്യൻ മീഡിയയിൽ കണ്ടു എന്നുള്ളതാണ്. അദ്ദേഹത്തിനൊരു സ്ഥിരീകരണവുമില്ല, ഇന്ത്യൻ സോഷ്യൽ മീഡിയയിൽ കണ്ടു എന്നാണ് പറയുന്നത്.
സോഷ്യൽ മീഡിയ കണ്ടത്
അപ്പോൾ ഇന്ത്യൻ സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ ഉപയോഗിക്കുന്ന ഇന്ത്യയിലുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് അത് തന്നെയാണ്. ഉത്തരവാദിത്വത്തോടുകൂടി നിങ്ങൾ ഉപയോഗിക്കുക. നമ്മുടെ രാജ്യത്തിന് ഒരു വിധത്തിലും കളങ്കമുണ്ടാക്കുന്ന, നമ്മുടെ രാജ്യത്തിൻ്റെ അഖണ്ഡതയെ ബാധിക്കുന്ന, നമ്മുടെ രാജ്യത്തിൻ്റെ അഭിമാനത്തെ ബാധിക്കുന്ന, നമ്മുടെ രാജ്യ സുരക്ഷയെ ബാധിക്കുന്ന തരത്തിലേക്ക് നിങ്ങളുടെ സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ പോകരുത്, പോകാൻ പാടില്ല. അത് നമ്മുടെ ഭാരതത്തിന് ഭൂഷണമല്ല എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്, അല്ലേ?
അതാണ് പറയാനുള്ളത്.
ടോക്കിംഗ് പോയിന്റിൽ പങ്കെടുത്തതിന് വളരെയധികം നന്ദി.
Thank you. നമസ്കാരം.
ഇന്ത്യൻ നാവികസേന അറേബ്യൻ സീയിൽ നിലയുറപ്പിച്ചിരിക്കുന്നത്, പാകിസ്ഥാൻ്റെ കറാച്ചിക്കടുത്ത് നിലയുറപ്പിച്ചിരിക്കുന്നത് അവർക്ക് വലിയ ആശങ്കയാണ് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ആശങ്ക അവർക്ക് നൽകുന്ന തിരിച്ചടി ചില്ലറയല്ല. അവരുടെ ആക്രമണത്തിൻ്റെ സോഴ്സുകൾ നമ്മൾ വെട്ടിച്ചുരുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അവിടേക്കുള്ള സപ്ലൈ വെട്ടിച്ചുരുക്കുകയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അത് പാക് സേനയെ വലിയ സമ്മർദ്ദത്തിലാക്കുകയും ചെയ്തിരിക്കുന്നു. അവർക്ക് നമ്മെ ആക്രമിക്കാനുള്ള സാധ്യത വളരെ വളരെ കുറച്ചിരിക്കുകയാണ്. അവരുടെ എയർ ഡിഫൻസ് സിസ്റ്റം തന്നെ നമ്മൾ തകർത്തത് വലിയ രീതിയിലുള്ള മേൽക്കൈ നമ്മുടെ രാജ്യത്തിന് നൽകുകയും ചെയ്തിരിക്കുകയാണ്. എന്തായാലും ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ ധീര സൈനികർ വളരെ സുസജ്ജമായി, വളരെ കൃത്യതയോടുകൂടി ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ആക്രമണത്തിന് രാജ്യത്തിൻ്റെ ഒന്നടങ്കമുള്ള മാനസികമായ പിന്തുണയും ഇത്തര ഏത് ഘട്ടത്തെയും നേരിടുവാൻ അവർക്ക് വേണ്ട പ്രാർത്ഥനയുമാണ് നമ്മൾ സാധാരണക്കാരായിട്ടുള്ള സിറ്റിസൺസ് കൊടുക്കേണ്ടത് എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. ഡോക്യുമെൻ്ററി അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.